الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ബദർ യുദ്ധ ചരിത്ര പടപ്പാട്ടിൻ്റെ എട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നാം കഥ നിർത്തിയത്? അബൂജാഹിലും സംഘവും എവിടെ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുബൈയിൽ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അവിടെ ഇരിക്കട്ടെ, സഹാബത്തിന് പല ഉപദേശവും ചെയ്തു കൊടുക്കുകയാണ്. എന്നാൽ അബൂജഹൽ എവിടെയാണ് എവിടെയാണ് ഉള്ളത്? അവരുടെ പുറപ്പാടിനെ സംബന്ധിച്ച് മാപ്പിളക്കവി സമ്രാട്ട് മൊയ്ൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണത്. നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. തുടരെ മദ്ദളവും മുരശൊട് മറുവ ഒറ്റകളും ഭജയൊട് തുടികൾ ദഫുകളും കഴിമണി ധ്വനികൾ ദാശികളാൽ കൊടുമ പുല്ലുകൾ പൂള്ള ചൂളകൾ കൊമ്പ് ചങ്കുകളാൽ തകൃതികൾ കോള് താളമേ ഓടി ചാടിയും സഫരിപ്പുകളാൽ പുടവ കിടു കിട നെടിയ നെടിൽകളും ചോടിയ മധുകിട ചമയം സമനെടു കടുവ ഇടയിട ചിലர்கள் കയറയും ഇടയിൽ നട നട പുനവെ വരി വരി വരികൾ നീക്കുവതായും ഇടയിൽ നീക്കുവതായും വരുവറൊക്കുവതായും അണികളിപ്പടിതായം ബീരിത പോരർ ശുചായികളായുധ പൊതുവെ അണിയവെ വേളുമത്തീരർ കൊടുമയിർ പാൽകണക്കാരർ ശൂരിത കിരിശി കടുത്തില ചക്കരക്കാരർ വലിയറുകൾ ചൂരിറും ദൂഷിയർ കട്ടാരക്കാരർ ചൊട്ടപ്പട്ടകൾ കൊത്തും കൊത്തൊള്ളി മട്ടിൽ കെട്ടിയ ഭില്ലും കല്ലുമേ കട്ടിച്ചാട്ടുളി ബ്രഹ്മ വെൺമഴു എട്ടിൽ പത്തത് ഒത്തതൊക്കെയും ഒക്കെ ഇപ്പടിയോരേ തക്ക തരമണിവാരേ നിക്കയണിയണി നേരേ മുഖ്യവറിട ചേരേ മുന്നണിക്കാരർ നിലയിലതൊരു മകത്തീരർ അബുജഹൽ മുതൽ മഹപ്പേരർ നസർബകൾ കിരീടക്കാരർ പിന്നണി കുതിര നെടിൽകളും സർവരക്കാരർ പുറമണ്ണി പിടർ മരുക്കൊടു കൊടുമമെത്തവർ കാലണിക്കാരർ കരുടൻ അബുജഹലുള്ളമെ കിബിറോട് പരിയും ചമയമെ തെളിയും കല്ല കല്ല കരമില്ലളകിലും കിലില്ലി കിലി കിലി ഹരിറും ഹസബുകൾ ഒളിവ് പളവള കമകമക്കൾ വാസം കമകമക്കമൽ വാസം മകുട ഗുഡതലമേശും കവരി മുടി കൊടു വീശും തുടരെ ശുചായികൾ കോശം കോലഹല താളം ഇടയിട നാല് പുറമോളം കുതുകുലം കോശമുടുമേളം ചെവിയുടെ ഓശയുടെ കാളം ചെല്ലുരിറ്റിരി തത്തിരിറ്റിരി വിളി കുശലാൾ പെരുവിളി ചെണ്ട ഠണ്ടട ഒറ്റ ഢുണ്ടുഡു ഠുണ്ടുമുട്ടുകളാൽ ഇടയിൽ കൈമണി കിന്നിൽ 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 തുടരെ കിന്നരം ചൊല്ലക ചൊല്ല ചൊല്ല ദുടികൾ ബമ്പലു ബമ്പൽ ബമ്പലു ദഫദൽ ദിലു ദൽ ദൽ ദിൽ ദിൽ വികൃതമേത്തിരയെണ്ണം വികൃതമേത്തിര വണ്ണം തിമൃതമിത്തിരയെണ്ണം തകൃതി ഉറ്റിട കണ്ണം ഭഗചുരുക്കി നാം മുന്നേ. അപ്പോൾ അബൂജാഹിൽ തൻ്റെ പുറപ്പാട് നടത്തണം. അബൂജാഹിലിൻ്റെ പുറപ്പാട് നടത്തുമ്പോൾ കഥയൊക്കെ പറയണ്ടേ? അബൂജഹൽ പണ്ട് ഞങ്ങളവിടെ ഒരു പുതിയാപ്പിള പുറപ്പെട്ട കഥ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏതായാലും ഒന്നും കൂടി പറഞ്ഞുതരാം. അബൂ എന്താ പുതിയാപ്പിള പുറപ്പെടുന്ന സമയത്ത് അത് മൈക്ക് സെറ്റ് ഈ കാളാണ്, കോളാമ്പിയാണ്. അപ്പോൾ മൈക്ക് സെറ്റിനോട് വന്നിട്ട് ഒരു കാരനൂർ പറഞ്ഞു, ഡാ അലവിയെ, മൈക്ക് സെറ്റ് പേര് അലവി എന്നാണ്. അലവിയെ വിളിച്ചിട്ട് പറഞ്ഞു, അലവിയെ അമ്മ പുതിയാപ്പിള പുറപ്പെടാനായി, ഇനി രണ്ട് മിനിറ്റും കൂടിയേ ഉള്ളൂ, ആ പുറപ്പെട്ടു, നല്ലൊരു പാട്ട് വെച്ചാ പറഞ്ഞു. അതിൽ വെച്ച പാട്ട് ഇതാണ്, പുറപ്പെട്ട അബുജാഹിലുടൻ കിബിർ പൊങ്കിയെളുന്ത് ലിബാസ് ചമൈന്ത്. സംഭവം പാട്ടൊക്കെ ബദറാണ്, പക്ഷെ എന്താണ് പുതിയാപ്പിള പുറപ്പെടുമ്പോൾ വെച്ച പാട്ട് അതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ ഏതായാലും ഇവിടെ അബൂജാഹിൽ തൻ്റെ സൈന്യത്തെ അണിനിരത്തുന്ന രംഗമാണ് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവിയും ഊട്ടി മൊയിൻകുട്ടി വൈദ്യർ വിവരിച്ചത്. ഇവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് എന്തേ മനസ്സിലായി? അതന്നെ പച്ച മനസ്സിലായിക്കണം. ഏതായാലും ഇച്ച് കുറച്ച് മനസ്സിലായിക്കണു. മദ്ദളം, അതുപോലെ തന്നെ ദഫ്, അതുപോലെ തന്നെ ചൂളം വിളികൾ എന്നിവ അങ്ങനെ വിളിച്ച് തിമിർത്താടാണ്. ഓരോന്നിൻ്റെ ശബ്ദം മഹാകവി മോയിൻകുട്ടി വൈദ്യർ വളരെ രസകരമായി വിവരിക്കുകയാണ്. അങ്ങനെ കാലാൾപ്പട, അതുപോലെ തന്നെ കുതിരപ്പടയാളികളെ ഒരു ഭാഗത്ത് എല്ലാം അബൂജാഹിൽ ഇങ്ങനെ സജ്ജരിച്ചു സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പി പി വിളിപ്പിക്കുന്നു ചില ആൾക്കാർ. പി പി നമ്മൾ നീർച്ചൻ്റെ അവിടെ പോയാൽ, പൂരത്തിൻ്റെ അവിടെയൊക്കെ പോയാൽ കാണൂലേ പി പി വിളിക്കുക. അപ്പോൾ മൗലിയരെ പൂരത്തിന് പോയാലുണ്ടാ, പൂരത്തിന് പോയാലുണ്ട്, എല്ലായിടത്തും കൂടെ ഒന്ന് പോയേക്കണ്ടേ. അപ്പോൾ പി പി വിളിക്കണം, ഫൂ അർശിക്കും കണ്ണാക്കിയിട്ട്, അർശിൽക്ക് കണ്ണാക്കിയിട്ട് അത് ഞാൻ വിളിച്ചാൽ ശരിയാവില്ല, നിങ്ങൾ കണ്ടിട്ട് പോയൊക്കെ കണ്ടാൽ മതി. അപ്പം ഇങ്ങനെ പി പി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ താളങ്ങളിൽ രാജാവായ ചെണ്ട, ഏയ് ആ വലിയ ചെണ്ട, ചെറിയ ചെണ്ട, ചെണ്ടക്കാരിങ്ങനെ കൊണ്ടിട്ടുണ്ടാവും, കടപട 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 കട കടപട അങ്ങനെ കൊണ്ടുണ്ടാവും. വലിയൊരു ചെണ്ട ഉണ്ട്, അതിൻ്റെ ലാസ്റ്റ് ഇടയ്ക്ക് ഢൂം എന്ന് പറഞ്ഞ് പറയുന്ന ചെണ്ട. കൂട്ടത്തിൽ പ്രധാനികളായ ആളുകളുടെ മുൻഭാഗത്ത് അബൂജഹൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. താളമേളങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അബൂജഹൽ തൻ്റെ സൈന്യത്തിൽ നിന്നും അബ്ദുൽ അസീസി എന്ന പേരുള്ള ഒരു വ്യക്തിയെ വിളിച്ചുകൊണ്ട് കൊടി കൊടുക്കുകയാണ്. രണ്ടാമത്തെ കൊടി അദ്ദേഹത്തിനാണ് നൽകുക. രണ്ടാമത്തെ കൊടി തൊൽഹത്തിനായിരുന്നു നൽകിയിരുന്നത്. അസീസി എന്ന പേരുള്ള ആൾക്ക് ഒന്നാമത്തെ കൊടിയും തൊൽഹത്തിന് രണ്ടാമത്തെ കൊടിയും മൂന്നാമത്തെ കൊടി നൽകിയത് നസ്രി എന്ന് പറയുന്ന ഒരു ചങ്ങായിക്കായിരുന്നു, ഒരാൾക്കായിരുന്നു. അങ്ങനെ അബുൽ ഹക്കം അഥവാ അബൂജഹൽ തൻ്റെ സൈന്യത്തെ അണിനിരത്തുകയാണ്. ഈ സമയം നബിയും സഹാബത്തും തൻ്റെ അനുയായികളെ വിളിച്ചുകൊണ്ട് കൊടി നൽകുന്നുണ്ട്. മറുഭാഗത്ത് അത് മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഇങ്ങനെ വിവരിക്കുന്നു. ഉറപ്പിപ്പാനരുൾ കേട്ട് സഹാബാക്കൾ നിലത്തെ ഉഷർമയിൽ കൊടികളും മണികളിൽ പിടിത്തേ, ഉഷർമയും കൊടികളും മണികളിൽ പിടിത്തെ, മറുവലർ വഴി കൊള്ളയുടെ നേരായി നിറുത്തേ, മനമുന്തിയ അരികറുകൾ സബ് പോൽ കരുത്തേ, മനമുന്തിയ അരികറുകൾ സബ് തീർപ്പോൽ കരുത്തേ, അടി നില ചുമടിയിലേക ബൊക്കം പശിക്കൈ ആവാനും വളവും കൊണ്ണണയാതണ്ടുരക്കൈ, വടി കൊണ്ട് ഹഫീഫാലെ അലമില്ലതടിക്കൈ, വള്ളെല്ലി പടി കീട നടക്കുമ്പലതർക്കൈ, ഇടയിന്ന് സവാദണ്ടെ അസ്ഹാബി നിലക്കൈ, ഇടം കദമുടൽ അല്പം തഖദ്ദമായി തരിക്കൈ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അതാ അവിടെയും കൊടി കൊടുത്തുകൊണ്ട്, അള്ളാഹു റസൂൽ കൊടി കൊടുത്തുകൊണ്ട് അവിടെയും തൻ്റെ അണികളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ നൽകിയ കൊടി തന്നെ മുമ്പ് അവിടെ മഹാനായ മിസ്സബ് റളിയല്ലാഹു തആല അൻഹുവിനും അതുപോലെ തന്നെ അലി റളിയല്ലാഹു തആല അൻഹുവിനും സയ്യിദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു കൊടി നൽകിയിരുന്നു മുമ്പ്. കച്ചവട സംഘത്തിനെയും ആൾക്കാരെയും പിടിച്ചു പോരാൻ പിടിച്ചാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വിചാരിക്കണ്ടാവും, എന്തിനാ ഈ അക്രമി അക്രമം അക്രമം ചെയ്യണത്, കച്ചവട സംഘത്തിന് എന്തിനാ ഈ പിടിക്കാൻ വേണ്ടി പോണത്? കച്ചവട സംഘത്തിൻ്റെ മുതൽ സമ്പത്തൊക്കെ അത് ഹബീബായ നബിതങ്ങളും സഹാബത്തും അവിടുന്ന് മക്കയിൽ നിന്ന് ഇട്ടേച്ച് പോകുന്ന മുതലാണ്. നബിയുടെയും സഹാബത്തിൻ്റെയും മുതൽ തന്നെയാണ്. അത് തിരിച്ചു പിടിച്ചാനാണ് പോണത്, അല്ലാതെ അബൂ സുഫിയാൻ്റെ അടുക്കൽ നിന്ന് ഓല സമ്പത്ത് പിടിച്ചു പറിക്കാൻ വേണ്ടിയല്ല ഹബീബായ നബി തങ്ങൾ പോണത്. ഏതായാലും അന്ന് പോന്നപ്പോൾ കൊടി കൊടുത്തിരുന്നു. ആ കൊടി കൊടുത്ത സഹാബത്തിനെ തന്നെയാണ് മിസ്ഹബിനെയും അലിയെയും സയ്യിദിനെയും വിളിച്ചുകൊണ്ട് വീണ്ടും അള്ളാന്റെ റസൂല് യുദ്ധക്കളത്തിലേക്ക് സെറ്റപ്പ് ചെയ്യുമ്പോൾ അവിടെ കൊടി നൽകുകയാണ്. അങ്ങനെ കൊടിയൊക്കെ കൊടുത്തതിന് ശേഷം ഹബീബായ നബി തങ്ങൾ യുദ്ധത്തിൻ്റെ അണികളുടെ സഫ് ഇങ്ങനെ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു സഫിൽ നിന്നും അല്പം മുന്തി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ ഹബീബായ നബിതങ്ങൾ മലക്കുകളുടെ സഫ് പോലെ സഫ് ശരിപ്പെടുത്തു സഹാബ.
എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈന്തപ്പന മടലുകൊണ്ട് മഹാനായ സവാദ് റളിയല്ലാഹു തആലാനുവിൻ്റെ സഫിലേക്കൊന്ന് തള്ളി നീക്കി. കുമ്പ കുറച്ചിൻ്റെ പോലെ കൂടുതലായത് കാരണം മഹാനായ സവാദ് റളിയല്ലാഹു തആലാനു ഇതൊരു ചാൻസ് ആണെന്ന് മനസ്സിലാക്കി സവാദതാ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, എന്ത്? ഊരത്ത് യാ മൗലൽ ഉറബ ഉശിറങ്കിൾ യാ ഹബീബ ഉദ്ദിമങ്കും ത്വാബ ത്വാബ യാ റസൂലല്ലാഹ്. പെരിയോനോമൈറക്കൈ പേശും ജിന്നിൻ സീടക്കൈ പിരിശം റസൂലതാക്കൈ യാ സഫിയല്ലാഹ്. പരിശൈ റഹ്മത്തീനല്ലാ ബഅസാക്കി ഉള്ളതല്ല വരുത്തപ്പെടുത്താനല്ല യാ നജിയല്ലാ. തരിത്തപ്പൽ ദൂതർ ചൊന്നാർ സവാദേ നീ ചൊന്നത് എന്നാ താവേ എങ്കളെന്ന സഫദിൽ സബ്ഖാൽ കത് ത്വാഹ ഉങ്കളെത്തി ഖിദ്ഹാലെ ഉണ്ട് കുത്തി കവായത്ത് കൈമാശത്തിൽ ആകും എങ്കിലുമേ ഉദരമ്പല്ലാവാരുത്തം ഉളവായാത് നിമിത്തം ഉള്ളം ഞാനാത് പോരുത്തം ആക്കിടാം നബിയേ. ജിന്നിനും ഇൻസിനും ലോകത്തിന് മുഴുവനും റഹ്മത്തായി ഇറക്കപ്പെട്ട അള്ളാന്റെ റസൂൽ വമോ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നല്ലേ ആയത്ത്. എല്ലാവരോടും കാരുണ്യത്തിൽ വർത്തിക്കേണ്ട അങ്ങ് എന്നെ വേദനിപ്പിച്ചത് ശരിയായില്ല ഹബീബേ. ആരാ പറയണു സവാദേ? ഇതങ്ങോട്ട് കേൾക്കേണ്ട താമസം മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആലാനെ പോലത്തെ ആളുകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏതായാലും കാരുണ്യത്തിൻ്റെ കടലായ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അള്ളാന്റെ റസൂൽ സവാദിനോട് പറഞ്ഞു, സവാദേ, എന്താണ് സവാദ് ഈ പറയണത് ചോദിച്ചു. നിങ്ങൾ സ്വഫ് ശരിപ്പെടുത്തുന്ന സമയത്ത്, നിങ്ങൾ അണി ശരിപ്പെടുത്തുന്ന സമയത്ത് അങ്ങയുടെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ടെന്നെ നോവിച്ചിരിക്കുന്നു നബിയേ, അത് ഞാൻ പൊരുത്തപ്പെടൂല നബിയേ, എനിക്കതിന് പ്രതികാരം ചെയ്യണം. ഇതൊക്കെ ഇങ്ങോട്ട് പറയുമ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ആരാ? ഒരു കാലത്ത് മക്കയെ കിടിലം കൊള്ളിച്ച കിട്ടുകിട്ട വിറപ്പിച്ച മഹാനാണ് മഹാനായ ഉമർ ഫാറൂഖ്, ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റ്. ഏതായാലും അദ്ദേഹമൊക്കെ ശ്വാസം അടക്കി പിടിച്ച് നോക്കി നിൽക്കുകയാണ്, സവാദ് എന്താ ഈ പറയണത്? നബിയോട് പ്രതികാരം. ഏതായാലും പ്രതികാരത്തിന് സവാദിന് അള്ളാന്റെ റസൂൽ സമ്മതം നൽകുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ സമയത്ത് ആ സവാദ് റളിയല്ലാഹു അൻഹു സമ്മതം നൽകിയപ്പോൾ അള്ളാന്റെ റസൂലിനെ സവാദ് സവാദിനെ അള്ളാന്റെ റസൂല് സമ്മതം നൽകിയ സമയം സവാദ് നബിയോട് പറയുകയാണ്, നബിയേ, അങ്ങനെ വേദനിപ്പിച്ച ആ വടി തന്നെ എനിക്ക് വേണം. മാത്രമല്ല നബി തങ്ങൾ ആ വടിയോട് കൊടുക്കണമെന്നാ, ആ വടിയാണ് ഇത് പറഞ്ഞു. ആ സമയം സവാദ് പറഞ്ഞു, നബിയേ, അങ്ങനെ കുത്തുന്ന സമയത്ത് നോവിക്കുന്ന സമയത്തെൻ്റെ ശരീരത്തിൽ കുപ്പായമുണ്ടായിരുന്നില്ല, കമീസുണ്ടായിരുന്നില്ല നബിയേ. അതുകൊണ്ട് അവിടുത്തെ കമീസ് അഴിച്ചു തന്നാലും അവിടുത്തെ കമീസ് അഴിക്കു നബിയേ. സുബ്ഹാനല്ലാഹ്. സവാദിൻ്റെ ആവശ്യപ്രകാരം അള്ളാന്റെ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കമീസ് അങ്ങോട്ട് പൊക്കി കൊടുക്കുകയാണ്. ഈ സമയം എന്ത് സംഭവിക്കുന്നു എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യര് പറയുന്നു. നെയ്നാർ നബി ത്വാഹ കമീസ് കേറ്റി നബീനർ സവാദോടിങ് ഗാടുത്തോ തീറ്റി അയിനാൽ തിരു പാത്തൻ അയർത്ത് നോക്കി അടുത്ത് പൊളിഞ്ഞാശ മിളി ഒഴുകി മൈമാൻ മഹാജു അൽ മലർ കഞ്ചത്തെ മധുപൂരണം കണ്ടേ പടിക്കാടുത്തേ പൊരുളാൽ ഭാത്തനോട് മുഖത്തെ ചേർത്തി പൊള്ളിയും കടൽ ഇഷ്കാൽ അണൈത്ത് ഒത്തി. ഹബീബായ നബി തൻ്റെ ശറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്നും കമീസം കഴിച്ചു മാറ്റിയപ്പോൾ മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടിയൊരൊറ്റയേറായിരുന്നു. എന്നിട്ട് മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനെ പിടിച്ചു മണക്കുന്നു.
ഏതുപോലെ എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യര് പറയുന്നു, രാവിലെ മുതൽ വൈകുന്നേരം വരെ തേനുള്ള പുഷ്പം അന്വേഷിച്ച് നടന്ന വണ്ട് തേനുള്ള പൂവ് കാണാൻ കഴിയാതെ വിഷമിച്ച സമയത്ത് വൈകുന്നേരം വരെ പറന്ന് തേൻ കിട്ടാതെ, തേൻ ലഭിക്കാതെ ഒപ്പം വിശപ്പുമായി നിരാശയോടെ തിരിച്ചു കൂട്ടിലേക്ക് പറക്കാൻ നേരം, ആ സന്ധ്യാനേരം വരെ പറന്നിട്ട് തേനുള്ള ഒരു പൂവും കാണാതെ നിരാശയോടെ തിരിച്ചു പറക്കാൻ നിൽക്കുന്ന സമയത്ത്, സന്ധ്യാനേരത്ത്, വൈകുന്നേര സമയത്ത് നിറഞ്ഞ തേനുള്ള ഒരു പൂവ് ഈ വണ്ട് കണ്ടാൽ വിശപ്പുള്ള ക്ഷീണമുള്ള സമയത്താർത്തിയോടുകൂടെ പൂവിലേക്ക് പാഞ്ഞെടുക്കുന്നത് പോലെ അരിപ്പൂവലർന്തേ തേൻ അരിന്തും പോലെ അഴുതും മണത്തും ശൗകൊഴിയാലേ. അങ്ങനെ മഹാനായ സവാദ് കമീസങ്ങ് നീക്കി ഹബീബായ നബിയെ മുത്തിമണക്കുന്നു. ഒപ്പം കണ്ണീർ തുള്ളികളും അടർന്നു വീഴുകയാണ്. അള്ളാന്റെ റസൂലിന്റെ ശരീരത്തിൽ മുത്തിമണത്ത കാരണത്താൽ സവാദിന്റെ ശരീരമതാ സുഗന്ധം അടിച്ചു വീശുന്നു. ആയിരം വർഷം അത്തറിന്റെ കുടത്തിൽ തലമുക്കിയെടുത്താലും ഇത്ര സ്മെല്ലുണ്ടാകുന്നതല്ല. അത്രക്കും നല്ല മണം സവാദിന്റെ ശരീരത്തിൽ നിന്നും അടിച്ചു വീശുന്നു. ഏതായാലും അള്ളാന്റെ റസൂല് അവിടുന്ന് സവാദിനോട് പറയുകയാണ്. എന്താണ് പറഞ്ഞതെന്നറിയണ്ടേ? മണവസ്തു പൂശാതെപ്പോഴും മണമുണ്ട് നബിക്കെന്ന അബൂഹുറൈറ പറയുന്നുണ്ട്. അത്രക്കും നല്ല സ്മെല്ലായിരുന്നത് താഴ്വാസ്ത പറഞ്ഞതാണ്. എന്തായാലും അള്ളാന്റെ റസൂൽ സവാദിനോട് എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒൽപ്പൊണ്ടാണയാതൊരു നബി മോളിന്താർ ഉള്ളേ ഖിയാസ് നീ എടുക്കാത്തെന്താ, കൽപ്പാൽ ഇറയുമുൽ ഹിസാബ് തന്നിൽ കേമീ തേടുപ്പാനും ഉയിടമുണ്ടെന്നിൽ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സവാദിനോട് പറയുകയാണ്, സവാദേ, കിസാസ് എടുക്കു സവാദേ.
എന്താണ് നിങ്ങൾ കിസാസ് എടുക്കാത്തത്? കുപ്പായൊക്കെ പൊക്കി തന്നിട്ട് വടിയൊട്ട ഈത്തപ്പന മടലുകൊണ്ട് തന്നെ കുത്തണം തന്നാ വടിയും കയ്യിൽ തന്നിട്ട് ഇതെന്ത് പണിയാണ് എന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്. സമയത്ത് ഹബീബായ നബി പറഞ്ഞു, സവാദ് കിസാസ് എടുക്കു സവാദ്, നാളെ റബ്ബിൻ്റെ കോടതിയിലേക്ക് മാറ്റിവെക്കല്ല സവാദ്, ഹിസാബിൻ്റെ വേളയിൽ പ്രശ്നമാക്കല്ല സവാദ്. ഈ സമയം മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഒരുപാട് കാലമായി ഉള്ളിൽ വെച്ച് നടക്കുന്ന ആഗ്രഹമാണ് നബിയെ അങ്ങയുടെ ശരീരം എൻ്റെ ശരീരത്തോടൊന്ന് ചേർക്കാൻ. എന്നാൽ നരകത്തിൻ്റെ ചൂട് ഈ സവാദിന് ഏൽക്കേണ്ടി വരികയില്ലല്ലോ. മറ്റൊരു മുറാദ് അങ്ങയുടെ ശരീരം ഒന്ന് തുറന്ന് മുത്താൻ. ഈ രണ്ടാഗ്രഹവും മനസ്സിൽ വെച്ച് നടക്കുന്ന സമയത്താണ് അങ്ങനെ വടികൊണ്ട് സഫിലേക്ക് നിർത്തിയത് നബിയേ. ഇത് തന്നെയാണ് ചാൻസ് എന്ന് മനസ്സിലാക്കി ഞാൻ അവസരം മുതലെടുത്തതാണ് നബിയേ. അങ്ങയുടെ മനം മുഷിഞ്ഞോ നബിയേ? ഈ പാവപ്പെട്ട സവാദിന് പൊരുത്തപ്പെട്ട് തന്നാലും ക്ഷമിച്ചാലും. ഇത് കേട്ട കാരുണ്യത്തിൻ്റെ പ്രവാചകൻ ഖൈറ് കൊണ്ട് സവാദിന് വേണ്ടി ദുആ ചെയ്യുകയാണ് എന്ന് മാത്രമല്ല, ഏതായാലും നബിയും സഹാബത്തും അതാ ഒരു ഭാഗത്തും അബുൽ ഹക്കം അഥവാ അബൂജാഹിലും സൈന്യവും മറുഭാഗത്തുമായി ബദറിൽ എന്തിനും തയ്യാറായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? എങ്ങനെയാണ് യുദ്ധത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നതെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ നമുക്ക് നടത്താം ഇൻഷാ അല്ലാ. അള്ളാഹു റബ്ബുൽ ഇസ്സ തൗഫീഖ് ചെയ്യട്ടെ.